ദൃശ്യ ടി വി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി താമരക്കുളത്ത് സൗജന്യ മെഡിക്കൽ ക്യാമ്പും അനുമോദനവും സംഘടിപ്പിച്ചു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു. ദൃശ്യ ടി വി രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രൂപീകരിച്ച ചാരിറ്റബിൾ സൊസൈറ്റി സോണൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ നടന്നുവരുന്നത്. താമരക്കുളം സോണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി വല്യത്ത് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ചൊവ്വാഴ്ച പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യ ടി വി. ആ ദൃശ്യ ടി വി നമ്മൾ താമരക്കുളത്തും പള്ളുവൂരും ഒക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത്തഞ്ച് വർഷമായി. ഈ ഇരുപത്തഞ്ച് വർഷമായപ്പോഴാണ് നമുക്ക് തോന്നിയത്, ഇതുപോലൊരു ചാരിറ്റബിൾ പ്രവർത്തനവും മറ്റുള്ളവരെ സഹായിക്കാനുള്ള പ്രവർത്തനവും തുടങ്ങണം എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രൂപം കൊടുത്തു. ആ രൂപം കൊടുത്ത് അതിന്റെ ഭാഗമാണ് ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ. പ്രധാനമായും ഇവിടെ നടക്കുന്നത് നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്, രക്തദാന ക്യാമ്പ് നടക്കുന്നുണ്ട്. മെഡിക്കൽ ക്യാമ്പ്, രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് നൂറനാട് സർക്കിൾ ഇൻസ്പെക്ടറാണ്.
സോണൽ പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ദൃശ്യ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ചന്ദ്രമോഹൻ രാജു ആമുഖ പ്രഭാഷണം നടത്തി. നൂറനാട് police sub inspector Arunkumar medical camp ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ ചത്തിയറ വി എച്ച് എസ് എസിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി അനുമോദിച്ചു. പഞ്ചായത്ത് അംഗം ആത്തുക്ക B V, Chathiyara V H S S principal K N Ashok Kumar, charitable society general secretary Taj Gopal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president V M Mustafa Rawther, charitable society vice president Shaji Arafa, Charummood press club president S Jamal, ദൃശ്യ T V chairman Sreejith S Pillai, M D G Aji, ദൃശ്യ ടി വി സോൺ പ്രസിഡന്റ് ജി ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Charummood.